ഹലോ ഗൈസ്, നമ്മ രാവിലെ ചായക്കില്ലേ പലഹാരമാക്കുകയെന്ന്. ഇന്നിപ്പോൾ പത്തലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയെന്ന്. പത്തലിന് അരി പൊടിച്ചു, ഇതിലേക്ക് തേങ്ങ ഇട്ടു, ജീരകം ഇട്ടു, ഉള്ളിയും ആക്കി. പിന്നെ അരി ഞാൻ ഇവിടുന്ന് പൊടിച്ചിട്ട് കുഴച്ച് വെച്ചതാണ്. പിന്നെ ചിക്കൻ കറി ഞാൻ എന്താ ഉണ്ടാക്കി, പത്തലിന്റെ ചിക്കൻ എന്താ അതിന്റെ വീഡിയോ കാട്ടിക്കുന്നില്ല ചിക്കൻ കറിയിൽ. ഇനി പത്തലാക്കലായി. ഞാൻ പത്തൽ നെയ്പ്പത്തലയാക്കാൻ വേണ്ടിയിട്ട് പാത്രം തീമ വെച്ചു. പിന്നെ അതിലത്തേക്ക് എണ്ണ ഒഴിക്കുന്നു. ഞാൻ നെയ്പ്പത്തലയാക്കൽ ഇത് ഈ പുതിയ പ്ലാസ്റ്റിക് കൊട്ട എടുത്തിന്. ഇനി ഇത് ഇങ്ങനെ സൈഡെല്ലാം മുറിച്ചിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കും. ഞാൻ കവർ ഇതാ റെഡിയാക്കി. ഇതിലെല്ലാം ആക്കി, ഉപ്പ്, അരി, ഒരിക്കൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ആക്കിയിട്ട് ഇങ്ങനെ മാവ് ഇങ്ങനെ കുഴച്ച് വെച്ചതാണ്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മളെ എണ്ണ നല്ലോണം ചൂടായി, ഇത് നല്ലോണം ഇങ്ങനെ തിളക്കുന്നുണ്ട്. ചെറിയൊരു ഉണ്ടയാക്കിയിട്ട് ഇതിൽ വെച്ചു. എന്നിട്ട് ഈ കവർ ഇങ്ങനെ മടക്കും. മടക്കിയിട്ട് ഈ പാത്രം വെച്ച് പ്രസ് ചെയ്യും. എന്താ ഞാൻ എണ്ണയിലേക്ക് അത് ഇട്ടു. എണ്ണ നല്ലോണം തിളക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാനാക്കുമ്പോൾ നല്ല റെഡിയായിട്ട് നിൽക്കും, ചിലപ്പോൾ അത് ശരിയാവില്ല. ഇതെങ്ങനെയാണെന്നറിയില്ല. ചിലപ്പോൾ പൊന്തും, ചിലപ്പോൾ പൊന്തൂല. ആ ഇതിപ്പോൾ നല്ല വൃത്തിക്ക് പൊന്തി. ഇതാ ചില സമയമാക്കി ഞാൻ പൊന്തേയില്ല. ഇപ്പം നല്ല വൃത്തിക്കായിന്. ഇത് ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. റെഡിയായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്, നല്ല വൃത്തിക്ക് ഇതാ പൊന്തിന്. എന്താ ഞാനെപ്പം കവറിൽ തന്നെ ആക്കൽ, പുതിയ കവറെടുക്കും, പുതിയ കവറിൽ ആക്കൽ. പത്തൽ റെഡിയായി, നല്ല മുരിഞ്ഞു വന്നു. എന്താ അടുത്തത് ഞാൻ ഇടുന്നുണ്ട്.
ഇത് ഇന്ന് ഞാൻ രാവിലെ ചിക്കൻ കറി വെച്ചു. അതുകൊണ്ട് പിന്നെ പത്തലാക്കാന്ന് പറഞ്ഞു. നമ്മളെ കാസർഗോഡ് ഇതിനെ പറയല് നെയ്പ്പത്തലേന്ന്, ചില ദിക്കിൽ പത്തലെന്നും പറയും. ഇതാ നല്ല വൃത്തിക്ക് പൊന്തുന്നു. ചില സമയത്ത് എനിക്ക് ആവലേ ഇല്ല, പൊന്തലേ ഇല്ല. ഇപ്പം ഇതാ നല്ല വൃത്തിക്ക് പൊന്തിന്. ഇതാ നല്ല അടിപൊളി. ഇത് കൈമന്ന് വീണുപോയി, തട്ടിപ്പോയി കയ്യിൽ നിന്ന്. നമ്മളിവിടെ കാസർഗോഡുകാർ വിരുന്നിന് വിളിച്ചാൽ എല്ലാവർക്കും ഇതാണ് ആക്കി കൊടുക്കൽ ചായക്ക്, നെയ്പ്പത്തലും കോഴിക്കറി. എല്ലാം റെഡിയായി. ഇതാ നല്ല മൊരിഞ്ഞ് നല്ല പൊന്തി. പത്തലും ചിക്കൻ കറി, നെയ്പ്പത്തലും ചിക്കൻ കറി. ഇതാ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നമുക്ക് സപ്പോർട്ട് തരണം.